കോട്ടയം മുണ്ടക്കയം റൂട്ടിൽ പാറത്തോട് ജംഗ്ഷനിൽ നിന്നും ഇടക്കുന്നം ബസ് റൂട്ടാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബസ് റൂട്ടുമായി വെറും മുന്നൂറ് മീറ്റർ മാത്രം മാറി സ്ഥിതി ചെയ്യുന്ന പത്ത് സെന്റ് സ്ഥലമാണ് ഇവിടെ വിൽപ്പനയ്ക്കുള്ളത്. വസ്തുവിലേക്കുള്ള പഞ്ചായത്ത് വഴിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഞ്ചായത്ത് കോൺക്രീറ്റ് വഴിയിൽ നിന്നും വസ്തുവിലേക്ക് നേരിട്ട് പ്രവേശിക്കാവുന്നതാണ്. ഈ കാണുന്നതാണ് വസ്തുവിലേക്കുള്ള വഴി. ഉടമ സ്ഥലത്തില്ലാത്ത കാരണങ്ങൾ കൊണ്ട് വസ്തുവിലേക്കുള്ള വഴിയും വസ്തുവും കാട് പിടിച്ചു കിടക്കുന്നു എന്ന ഒരു പോരായ്മ നിലവിലുണ്ട്. വസ്തുവുമായി ഒരു കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ആരാധനാലയങ്ങൾ, സ്കൂളുകൾ തുടങ്ങിയവയെല്ലാം തന്നെയുണ്ട്. കാട് പിടിച്ചു കിടക്കുന്നു എന്ന ഒരു പോരായ്മ ഒഴിച്ചാൽ വീടിന് അനുയോജ്യമായ ഒരു സ്ഥലം തന്നെയാണ് ഇത്. സെന്റ് ഒന്നിന് അമ്പത്തയ്യായിരം രൂപയാണ് ചോദ്യവില. വിലയിൽ മാന്യമായ കുറവുകൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ റൂട്ടിലേക്ക് സ്ഥലം ആവശ്യമുള്ളവർക്ക് ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.